ജുബ്ബ ഊരിക്കളഞ്ഞ് ക്ഷേത്രത്തിനകത്ത് കയറി വി എസിന്റെ ഒരു സമരപ്രഖ്യാപനം. perinthalmanna താലൂക്കിൽ പന്തല്ലൂർ വില്ലേജിൽപ്പെട്ട പാട്ടഭൂമിയുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര നടത്തിപ്പുകാരും നാട്ടുകാരും പതിനാറ് വർഷം നടത്തിയ സമരത്തിന് മുന്നിൽ നിന്നത് വി എസ് ആയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഭൂമി ക്ഷേത്രത്തിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു.
രണ്ടായിരത്തി രണ്ടിൽ perinthalmanna താലൂക്കിൽ പന്തല്ലൂർ വില്ലേജിൽപ്പെട്ട പാട്ടഭൂമി സംബന്ധിച്ച സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയമായിരുന്നു. ബലനൂർ പ്ലാന്റേഷൻ കൈവശം വെച്ച പന്തല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ നാനൂറ് ഏക്കർ ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞതിനാൽ തിരികെ നൽകണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം. ക്ഷേത്രം നടത്തിപ്പുകാരും നാട്ടുകാരും പതിനാറ് വർഷം നടത്തിയ സമരത്തിന് മുന്നിൽ നിന്നത് വി എസ് ആയിരുന്നു. ഈ സമരത്തിന് നേതൃത്വം നൽകാൻ വി എസ് അച്യുതാനന്ദൻ അർദ്ധനഗ്നനായാണ് ക്ഷേത്രത്തിൽ കയറിയത്. തികഞ്ഞ നിരീശ്വരവാദിയായ വി എസ് അച്യുതാനന്ദൻ ജുബ്ബ ഊരിമാറ്റി അർദ്ധനഗ്നനായാണ് ക്ഷേത്രത്തിനുള്ളിൽ കയറി സമരപ്രഖ്യാപനം നടത്തിയത്. അന്ന് ഇത് വലിയ വാർത്തയായി. രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിലായിരുന്നു ഇത്. അപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്നു അച്യുതാനന്ദൻ. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഭൂമി ക്ഷേത്രത്തിന് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പിന്നീട് കോടതി ഉത്തരവിനെ തുടർന്ന് നാനൂറ് ഏക്കർ റബ്ബർ തോട്ടം ജില്ലാ കലക്ടർ ഏറ്റെടുത്ത് ക്ഷേത്രത്തിന് കൈമാറി. ഇതിനെതിരെ എസ്റ്റേറ്റ് അധികൃതർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനേഴിന് സ്റ്റാറ്റസ് ക്വോ നിലനിർത്താനായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്. ഈ ഉത്തരവ് പ്രകാരം റബ്ബർ എസ്റ്റേറ്റ് പന്തല്ലൂർ ഭഗവതി ദേവസ്വത്തിന്റെ കൈവശമാണുള്ളത്.
നമുക്ക് ഓർക്കാനുള്ളതാണ് ഈ നെന്മിനി നെന്മിനിയിലെ എസ്റ്റേറ്റ് നാനൂറ് ഹെക്ടറോളം വരുന്ന ഏക്കറോളം വരുന്ന സ്ഥലം റബ്ബർ എസ്റ്റേറ്റായിട്ട് സ്വകാര്യ മുതലാളിയുടെ കൈവശമായിരുന്നു. അത് അമ്പലത്തിന് അവകാശപ്പെട്ടതാണെന്നുള്ള രീതിയിൽ പരാതിയുമായി വന്നു. വി എസ് അതിനു വേണ്ടി ആകാവുന്ന പരമാവധി ശ്രമം നടത്തി. അതുകൊണ്ടാണ് ആ സ്ഥലം അത്രയും പിടിച്ചെടുത്ത് അമ്പലത്തിന് നൽകാൻ വി എസിന് സാധിച്ചത്. malappuram ജില്ലയ്ക്ക് വി എസിനെ മറക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. വേറെ കൂടുതൽ സംസാരിക്കാൻ ഈ സന്ദർഭം അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്
വി എസിനൊപ്പമുള്ള പാർട്ടി പ്രവർത്തനങ്ങളെ സ്മരിച്ച് perinthalmanna യിലെ മുതിർന്ന സി പി എം നേതാവ് P P Vasudevan. V S Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ perinthalmanna മണ്ഡലം എം എൽ എ ആയിരുന്ന വി ശശികുമാറും വി എസിനെ സ്മരിച്ചു.
പാർട്ടി നേതാവ്, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലെല്ലാം എത്തിയ വി എസിന് ഇ എം എസിന്റെ ജന്മനാടായ perinthalmannaയോട് അടുത്ത ബന്ധമാണുള്ളത്. സി പി എം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ മുൻ ചെയർമാനും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ malappuram ജില്ലാ സെക്രട്ടറിയുമായ പി പി വാസുദേവൻ വി എസിനെ ഓർമ്മിപ്പിച്ചു. വി എസ് എന്നും പാർട്ടി പ്രവർത്തകർക്ക് ആവേശമാണെന്നും പി പി വാസുദേവൻ പറഞ്ഞു.
വി എസിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നത്. ഒന്ന്, എൺപത്തി ഒമ്പതിലാണ് ഞങ്ങൾ perinthalmannaയിലെ സി പി എമ്മിൻ്റെ ആഫീസ് നിർമ്മിക്കുന്നത്. അതിൻ്റെ ശിലാസ്ഥാപനത്തിന് വി എസ് വന്നു. അഞ്ച് മാസം കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്തത് ഇ എം എസ് ആയിരുന്നു. പിന്നെ ആ കാലത്ത് അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. സോ ചടയൻ മരിച്ചതിന് ശേഷം പിന്നെ വി എസ് പിന്നെ ായിട്ട് കുറച്ച് കൂടുതൽ അടുത്ത് പെരുമാറുന്ന സാഹചര്യം ഉണ്ടായി. ചട ചടയൻ സാബ് മരിച്ചതിന് ശേഷമാണ് പിണറായി സാബ് സെക്രട്ടറി പദം ഏറ്റെടുക്കുന്നത്. ആ കാലത്ത് ഞാൻ കൺട്രോൾ കമ്മീഷൻ ചെയർമാനായിരുന്നു. ആ നിലയിലും പിന്നെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായ സന്ദർഭത്തിൽ ആ നിലയിലുമൊക്കെ വി എസുമായി അടുത്ത് പെരുമാറാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അത്ഭുതകരമാണ് വി എസിൻ്റെ കാര്യം. ഞാൻ ആദ്യം ഓർക്കുന്നത്, പാർട്ടിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ടായ കാലത്ത് സാവു എം വി രാഘവനും മറ്റും പുറത്തു പോയ സമയത്ത് ഇ എസ് വി എസ് ഇവിടെ വന്ന് ഒരു ഉജ്ജ്വലമായ പ്രസംഗം നടത്തിയിട്ടുണ്ട്. ദീർഘകാലം ആളുകളുടെ സംസാര വിഷയമായിരുന്നു അത്. പിന്നെ പല പരിപാടികളിലും വി എസ് പങ്കെടുത്തിട്ടുണ്ട്. ഒന്നൊന്നായിട്ട് പെട്ടെന്ന് ഓർത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനത് ആ നിലയിൽ വിശദീകരിക്കാത്തത്. malappuram ജില്ലയിലും വി എസ് മൊത്തത്തിൽ എല്ലായിടത്തും സജീവ സാന്നിധ്യമായിരുന്നു. ഓർത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിമുടി പോരാളിയായിരുന്നു വി എസ്. അതുകൊണ്ട് തന്നെ വി എസിന് നേരിട്ട് ജനങ്ങളുമായി ഒരുതരം വല്ലാത്ത ഹൃദയബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് കേരളം എക്കാലവും ഓർക്കും. വി എസ് അകത്തും പുറത്തും ഒരേപോലെ സമരങ്ങൾ നയിച്ചിട്ടുള്ള ധീരനായ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ പാർട്ടി സഖാക്കൾക്ക് ആവേശം നൽകും.
വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് perinthalmanna യിൽ അലിഗഡ് സർവകലാശാല ക്യാമ്പസിന് ഭൂമി ഏറ്റെടുത്തത്. വി എസിന്റെ ഓർമ്മകൾ എന്നും ജ്വലിച്ചു നിൽക്കുമെന്നും മുൻ എം എൽ എ വി ശശികുമാർ പറഞ്ഞു.
പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ചെറുപ്പക്കാര് ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അതിൻ്റെ അവസാനം വരെ നിൽക്കണമെന്നായി. അതൊരു വലിയ ഉപദേശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ perinthalmanna യിലെ എം എൽ എ ആണ്. ആ കാലത്താണ് perinthalmanna യിലെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മുന്നേറ്റം. അലിഗഡ് സർവകലാശാലയും നമ്മുടെ ബൈപ്പാസും മിനി സിവിൽ സ്റ്റേഷൻ പുനഃസ്ഥാപിച്ചതും എല്ലാം ആ കാലത്തായിരുന്നു. വി എസിന്റെ ധന്യമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.